ട്രെയിലർ ഓടിക്കുന്ന സമയത്ത് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം അതെങ്ങനെ ബാക്കപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഡെയിലി നമുക്ക് രണ്ടും മൂന്നും വട്ടം ഇതേപോലെ ബാക്കപ്പ് ചെയ്യേണ്ടി വരും. എന്നപ്പം ഇന്ന് ജസ്റ്റ് ചെയ്തപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. കുറച്ച് സമയം കിട്ടിയപ്പോൾ ജസ്റ്റ് എടുത്തതാണ്, തിരക്കായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് എടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ ചില സമയത്ത് നമ്മൾ രണ്ട് ട്രക്കിൻ്റെ ഇടയ്ക്ക് ബാക്കപ്പ് ചെയ്യേണ്ടി വരും, ചില സമയത്ത് രണ്ട് ട്രെയിലറിൻ്റെ ഇടയ്ക്ക് ബാക്കപ്പ് ചെയ്യേണ്ടി വരും. നമ്മൾ യാർഡിൽ പോകുമ്പോൾ മിക്കവാറും ഇതേപോലെ ട്രെയിലറിൻ്റെ ഇടയ്ക്ക് ബാക്കപ്പ് ചെയ്യേണ്ടി വരും. ട്രക്ക് സ്റ്റോപ്പിൽ പോകുമ്പോൾ വണ്ടി ഏതെങ്കിലും ലൗസിലോ അല്ലെങ്കിൽ പൈലറ്റിലോ ഫ്ലൈയിങ് ജെയിലോ ഒക്കെ പോകുമ്പോൾ നമുക്ക് ട്രക്കിൻ്റെ ഇടയ്ക്ക് ബാക്കപ്പ് ചെയ്യേണ്ടി വരും. സോ ഇതിൻ്റെ പ്രൊസീജിയർ എന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. സിമ്പിളെന്ന് വെച്ചാൽ അത് മനസ്സിലാക്കിയാൽ വളരെ സിമ്പിളാണ്. നമ്മൾ ബാക്കപ്പ് ചെയ്യേണ്ട പൊസിഷൻ ഫസ്റ്റ് മനസ്സിലാക്കുക. അതിനുശേഷം നമ്മുടെ ലാൻഡിങ് ഗിയർ ആ പൊസിഷൻ്റെ ഒരു മുക്കാൽ ഭാഗം, നടുക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം വരുന്ന രീതിയിൽ വണ്ടി സ്ട്രെയിറ്റ് ആ ഒരു പൊസിഷൻ്റെ നേരെ വണ്ടി കൊണ്ടിടുക. എന്നിട്ട് വണ്ടി ഫുള്ള് വലത്തോട്ട് വട്ടം ഓടിക്കുക. ഫുള്ള് വട്ടം ഓടിച്ച് വലത്തോട്ട് ഓടിച്ചിട്ട് ഒരു 90 ഡിഗ്രി ആംഗിൾ വരുമ്പം വണ്ടി ഫുള്ള് ഇടത്തോട്ട് വട്ടം ഓടിക്കുക. അപ്പോൾ നമുക്കൊരു ആംഗിൾ കിട്ടും. എന്നിട്ട് വീണ്ടും ഫുള്ള് വണ്ടി വലത്തോട്ട് വട്ടം ഓടിച്ചിട്ട് പയ്യെ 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 ബാക്കപ്പ് ചെയ്ത് വരിക. ബാക്കപ്പ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ വണ്ടി പയ്യെ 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 ആ സ്പോട്ടിലേക്ക് കയറി കയറി വരും. എന്നിട്ട് വണ്ടി വീണ്ടും ഇടതോട്ട് വട്ടം ഓടിക്കുക. ഇതാണ് 4 സ്റ്റെപ്പ് കേട്ടോ. ഫസ്റ്റ് വലത്, പിന്നെ ഇടത്, പിന്നെ വീണ്ടും വലത് വട്ടം ഓടിച്ചിട്ട് പിന്നെ വീണ്ടും ലെഫ്റ്റ് വട്ടം ഓടിച്ച് പയ്യെ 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 സ്ട്രെയിറ്റൻ ചെയ്ത് വരിക. ഇത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഞാനൊരു ദിവസം ഇതിൻ്റെ ഡ്രോൺ വീഡിയോ എടുക്കാം. ഡ്രോൺ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഐഡിയ കിട്ടും. അപ്പം ഇത് പ്രാക്ടീസാണ് കേട്ടോ. ഇത് പറഞ്ഞാലും നമ്മളിപ്പം ബുക്കിൽ എഴുതി പഠിക്കാനുള്ള സംഭവമല്ല ഇത്. നമ്മൾ ചെയ്ത് ചെയ്ത് പഠിക്കണം. ഇത് മാക്സിമം ചെയ്ത് ചെയ്ത് പഠിക്കുമ്പോഴേ നമുക്ക് അതിൻ്റെ ഇത് ഒരു ഇപ്പോഴും 5-6 വർഷം വണ്ടി ഓടിച്ചിട്ടും ബാക്കപ്പ് ശരിയാവാത്ത ആൾക്കാരുണ്ട്. അതിൻ്റെ ഒരു കൺസെപ്റ്റ് മനസ്സിൽ വരാത്ത ആൾക്കാർക്കാണ് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും സ്റ്റാർട്ടിങ്ങിൽ. ചില സ്ഥലങ്ങളിൽ ഭയങ്കര ടൈറ്റായിരിക്കും, നമുക്ക് വണ്ടി ഫുള്ള് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ കാണാം. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ പെട്ടുപോകുന്നത്. സോ അത് നമ്മൾ ചെയ്ത് ചെയ്ത് പഠിക്കുമ്പോൾ അത് സെറ്റാവും. ഞാൻ ഇതിൻ്റെ വീഡിയോസ് നമ്മൾ കുറേ ചെയ്യാം കേട്ടോ, കുറേ വീഡിയോസ് ചെയ്യാം. ഇത് ഞാൻ ജസ്റ്റ് സമയം കിട്ടിയപ്പോഴത്തെ വീഡിയോ ആണ്. ഇതിൻ്റെ ഡ്രോൺ വീഡിയോ നമുക്ക് എടുക്കാൻ നോക്കാം. ചില സ്ഥലങ്ങളിൽ ഡ്രോണ് എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ സാഹചര്യം വരുമ്പം അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ആ വീഡിയോ ഡ്രോണിൽ നമുക്ക് അതിൻ്റെ ആംഗിൾ കറക്റ്റായിട്ട് കാണാൻ പറ്റും മേളിൽ കൂടെ. സോ അങ്ങനെ ചെയ്താൽ നല്ല രസമായിരിക്കും. പിന്നെ ഒരുപാട് പേര് ചോദിച്ച ഒരു വീഡിയോ ആണ് ഈ ബാക്കപ്പ് ചെയ്യുന്ന വീഡിയോസ് ചേട്ടാ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇത് ചുമ്മാ സാമ്പിൾ എടുത്തതാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്യാം. ഞാനിതുപോലെ വീഡിയോസ് കണ്ടു കണ്ടാണ് പഠിച്ചത് കേട്ടോ. അപ്പം പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. കെന്റുക്കിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഗുഡ് ബൈ.